Thank you Karthu. എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പൊ എവിടേക്ക് പോണ ജോലി?
ജോലി ഇവിടെ തന്നെയാ.
അവിടെ തന്നെയല്ലേ? ചായ കുടി കഴിഞ്ഞോ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
വേറെ കുട്ടികളോ?
ഇതിൽ ലൈവാ.
ആ.
അതിന്റെ പേരെന്താ?
എംസിയിൽ എന്താ വേറെ?
ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ കഴിച്ചത് കാലത്ത്? എംസിയില് പിന്നെ വേറെന്താ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പു അവിടെ ഒരു സാധനം എഴുതി വെച്ചിട്ടുണ്ട്.
ഒരു ഇപ്പൊ നമ്മൾ ആടേന്ന് വാങ്ങിച്ചല്ലേ, നമ്മൾ പൈസ എടുത്ത് വാങ്ങിക്കുന്നത് ഒരുപാട് പൈസ ഉള്ളപ്പോഴാണ് കണക്കൊന്നും നോക്കാനൊന്നും തരില്ല.
ആ മലയ്ക്ക് പോയി വന്നു, മലയ്ക്ക് പോയി വന്നു. ഞാൻ പോയ സമയത്ത് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇതല്ലേ?
എന്താ കഴിച്ച കാലത്ത്? ഈ പേരെന്താ കൊടുക്കുന്നത്?
മുരളീധരൻ.
ഏ?
മുരളീധരൻ.
മുരളി.
രണ്ടാളുണ്ട്, മൂന്നാളുണ്ട്. അത് സുന്ദരം കൊടുത്താൽ മതി. അതാ അറിയുള്ളൂ അല്ലേ?
മുരളീധരൻ.
എന്നാ അഡ്രസ്, ശരിക്കുള്ള അഡ്രസ്സ്.
ആ.
ആ, കൊടുത്താ.
മുരളീധരൻ എന്ത് ഇതന്നെയാണോ സ്പെല്ലിങ് കൊടുക്കാറ്?
കെ A
MURALEEDHAR.
ആ.
അങ്ങനെ തന്നെയല്ലേ കൊടുക്കാറ്? വീട്ടു നമ്പർ 400.
രാമത്തൂര്. രാമത്തൂര്.
അതല്ല, വീട്ടു പേരല്ല, വീട്ടു നമ്പർ. വീട്ടു നമ്പർ.
അതൊക്കെ വേണം.
ആ.
അത് എനിക്ക് ഓർമ്മയില്ല.
400-ഒക്കെ എത്ര?
147-ഓ അങ്ങനെ എന്തൊക്കെ തോന്നുന്നുണ്ട്. ഒന്ന് അങ്ങനെ എന്തൊക്കെ തോന്നുന്നുണ്ട്.
140-യോ?
അതൊന്നും എനിക്കറിയില്ല.
അയ്യോ, അത് ചോദിക്കണം, അത് ഇതിൽ ചോദിക്കണ്ട്.
Manu on fire,
അതെ.
അപ്പൊ എന്നാ തൽക്കാലം അത് സ്കിപ്പ് ചെയ്ത് നോക്കാം.
Manu on duty,
ഹൗസ് നമ്പർ വീണ്ടും ചോദിക്കണ്ട്.
the world world perfect man in the stand.
ആ നോക്ക്, ഇതിങ്ങനെ ആക്കി വെച്ചില്ല നീ.
ആ, അപ്പൊ അവര് കാണില്ലേ നിങ്ങളെ?
ആ, വീട്ടു നമ്പർ വേണം, അതൊന്ന് വിളിച്ചു ചോദിച്ചു നോക്കിയത്.
കാണട്ടെ.
എന്തിന്റെ?
വീട്ടു നമ്പർ അതിൽ കൊടുക്കാൻ പറയുന്നുണ്ട്. അത് ഇനി ക്ലോസ് ചെയ്യണ്ട കേട്ടോ, അത് ബാക്കിയൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അതിന്
എന്തിനാ അങ്ങനെ ഒരു പശ കിട്ടിയോ? പശു, പച്ച പശ.
പശ.
അതെ, ആ വീട്ട് നമ്പർ എത്ര നമ്മുടെ?
അപ്പോ ദേ ഇവനാണ് കല്യാണം കഴിയാത്ത ചെക്കൻ.
ആ ആ
എത്ര?
247.
247 എ.
അതൊക്കെ ഞാൻ കല്യാണം കഴിച്ചൊക്കെ എന്തായിരിക്കണു.
ഇതാട്ടോ കല്യാണം കഴിക്കാത്ത ചെക്കൻ.
ഇങ്ങനെ അടിപൊളിയല്ലേ രാവിലെ?
എടുക്കണ്ട, നീ വായിച്ചോ.
ഇനിയിപ്പോ അതല്ല പറയാൻ വിളിക്കോ?
ഉം.
ഇത് സേവ്
കട്ടി.
അതാ എടുത്തോ.
എന്താ? ഏ?
അപ്പൊ ഇത് എത്ര രൂപയുടെ?
500 കേട്ടാ.
അതാ പശ കുട്ടിയെ.
നോക്ക്,
500-ന് വേണ്ട. ഞാൻ അവിടെ വരുന്നിട്ട്
എന്നാ.
കല്യാണം കഴിയാത്ത ചെക്കൻ.
അവന് പ്രാന്താണേ.
ഇവനൊരു പെൺകുട്ടീനെ ആവശ്യമുണ്ട്, എത്രയും പെട്ടെന്ന്.
നിനക്ക് നല്ല പ്രായത്തിൽ കല്യാണം കഴിച്ച കുട്ടി കളിക്കുന്ന ആൾക്കാർ
ഈ പെണ്ണ് വേറെ പണിയൊന്നുമില്ല, കല്യാണം കഴിക്കില്ല.
വേറെ.
ക്യാഷ് ഓൺ ഡെലിവറി അല്ലേ?
ഉം.
ഓക്കെ, ഒരു മിനിറ്റ്, അത് വട്ടം എത്തട്ടെ കേട്ടോ. ആ, സെറ്റായിട്ടുണ്ട്. Hello, good morning all. എന്താണ് വിശേഷം? സുഖാണോ? ഹലോ, എവിടെയാണ് എല്ലാരും? ചായ കുടി കഴിഞ്ഞോ? ചായ കുടി കഴിഞ്ഞോ എല്ലാവരുടെയും?
ഇല്ല, ചോറുണ്ട്. എടാ, ഈ സ്വിച്ച് എന്തിനാടാ?
സ്വിച്ച്. ആ, ഓട്ടോറിക്ഷ ഓടിക്കുക എങ്ങനെയെന്ന് നമുക്ക് പറഞ്ഞു തരാനാണ് ചേട്ടൻ. ചേട്ടാ, എങ്ങനെ ഓട്ടോറിക്ഷ ഓടിക്കുക?
ഇത് നമ്മളെടുത്തിട്ട് തലയിൽ വെച്ച് പോകന്നെ.
തലയിൽ വെച്ചിട്ട് ഓടുകയല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ നടൻ ഇതാണ് കേട്ടോ. ഇവനാണ് ഒരു സുന്ദരിയും സുമുഖിയായ ഒരു പെൺകുട്ടീനെ തേടുന്നു.
അല്ലടാ, ഈ
ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടോ. ശ്രീരാം എന്നാണ് പേര്. വയസ്സ് ചോദിക്കണ്ട, വയസ്സൊന്നും അധികം ആയിട്ടില്ല.
എന്താടാ കത്താത്ത? ഏട്ടാ, കത്താത്ത?
നല്ല പയ്യനാട്ടോ. വലിയില്ല, കുടിയില്ല, പണിക്ക് തീരെ പോവില്ല, പണിക്ക് തീരെ പോവില്ല.
ആ, തീരെ വലിയ
ഇവൻ ഓട്ടോ ഡ്രൈവറാണ്. പിന്നെ ഇവൻ ഓട്ടോ ഡ്രൈവർ മാത്രല്ല, ഇവൻ റബ്ബർ വെട്ടും, റബ്ബർ വെട്ടും, തല വെട്ടും, അല്ല തല വെട്ടും,
ഹാൻഡ് ബ്രേക്ക് ഉണ്ടല്ലേ?
റബ്ബർ വെട്ടുട്ടോ. ഇവൻ നല്ല റബ്ബർ വെട്ടുകാരനാണ്. ഇവന് വീട്ടില് പണിക്ക് പോകേണ്ട ആവശ്യമില്ല. ഒരു 150-200 വാഴ വെച്ചിട്ടുണ്ട്.
അതൊക്കെ ആന നിന്നിട്ട് പോയി.
ആന തിന്ന് പോയിന്ന്. ആ കാടിന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ മൃഗങ്ങളൊക്കെ കാണാനുള്ള സൗകര്യമുണ്ട്. ഹായ് സാജിദ താത്ത, ഗുഡ് മോർണിംഗ്.
ഞാൻ പോയ
എന്താണ് വിശേഷം സാജിദ താത്ത?
ഞാൻ പോയ
നിങ്ങളുടെ നാട്ടിൽ ഈ പയ്യനെ പറ്റിയ പെൺകുട്ടികളുണ്ടെങ്കിൽ പറയട്ടോ.
ഏ, ഞാൻ
Milan John hi. Milan bro hi, good morning. ഈ പയ്യനാണ് ഞാൻ പറയണത്. നമ്മുടെ നാട്ടിലെ ഡീസന്റ് ഒരു പയ്യനാണ്. വലിയില്ല, കുടിയില്ല.
അന്ന് പോയത് അതിന് കൂതറ ഞാൻ.
അതെ, തനി കുതിര. ഇപ്പൊ പിന്നെ സാമ്പത്തികമായിട്ടാണെങ്കിൽ കുറെ റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്.
എല്ലാവരുടെയും നാട്ടുകാരുടെ.
നാട്ടുകാരല്ല, അവൻ സ്വന്തമായിട്ട് റബ്ബർ വെട്ടുന്നുണ്ട്. പോരാത്തതിന് ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്.
ബസ്സുണ്ട്,
അവന്റെ അമ്മ അംഗനവാടി ടീച്ചറാണ്.
ബസ്സുണ്ട്.
അംഗനവാടിയുടെ ഫുള്ള് കുട്ടികളുടെ ഗോതമ്പൊക്കെ അവന്റെ വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ടാവും. സൂചി ഗോതമ്പ് വേണമെങ്കിൽ അവിടെ ഉണ്ടാവും. അപ്പൊ കഞ്ഞി, ആരും കഞ്ഞി കിട്ടാണ്ട് ഇരിക്കാൻ വഴിയില്ല.
അതെങ്ങനെ ഗോതമ്പ് കൊണ്ട് കഞ്ഞി കുടിക്കുന്നത്?
ഗോതമ്പ് കഞ്ഞി കുടിക്കാലോ.
അത് പറ്റില്ല.
സൂചി ഗോതമ്പിന്റെ കഞ്ഞിയാ. ചോറില്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവർക്ക് അത് കഴിക്കാം. ആ, നല്ല വിശേഷം ജമിത താത്ത, ഗുഡ് മോർണിംഗ്. എന്താണ് വിശേഷം? ഈ പയ്യനൊരു നല്ലൊരു പെൺകുട്ടീനെ അന്വേഷിക്കുകയാണ് ഞാന്.
ആ നല്ല വിശേഷം സാജിദ് താത്ത, ജമിദ് താത്ത. സാജിദ് താത്തയും ജമിദ് താത്തയൊക്കെ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും വേണം. ഇത് കണ്ടോ, ഈ പയ്യനാണ്. ഈ പയ്യന് എത്രയും പെട്ടെന്ന് ഒരു പെൺകുട്ടീനെ സെറ്റാക്കി കൊടുക്കണം. ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡിൽ ഒരു തൊഴിലും തരുന്നില്ല, ഒരു പെൺകുട്ടീനെ സെറ്റാക്കുക സെറ്റാക്കുക പറഞ്ഞിട്ട്. ആ ജമിദ് താത്ത സുഖമായിട്ടിരിക്കണു, എല്ലാം ഹാപ്പി ആയിട്ടിരിക്കണു. ഇടയ്ക്ക് ഇതുപോലെ ഓട്ടം വന്നാൽ പോവും, ബാക്കിയുള്ള സമയം ഇവിടെ നുണ പറഞ്ഞിരിക്കും. ഇതാണ്ടോ ആ ആ ഇതാണ്ടോ, ഇതാണ് ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലെ നുണ പറഞ്ഞിരിക്കണ സ്ഥലം. കണ്ടോ, ഓട്ടോ സ്റ്റാൻഡിൽ നുണ പറഞ്ഞിരിക്കണ സ്ഥലം. ലോകത്തെ എല്ലാ വാർത്തകളും ഇവിടെ എത്തും കേട്ടോ. ഓട്ടോ സ്റ്റാൻഡിൽ ആ കല്ലിലാണ് എല്ലാ പരദൂഷണവും എല്ലാ ആൾക്കാരുടെ ന്യൂസും ഇവിടെ എത്തും. ആ ജമിത താത്ത സുഖമായിട്ടിരിക്കണു. സാജിദ താത്ത, ജമിത താത്ത, നിങ്ങൾക്കൊക്കെ സുഖല്ലേ? എല്ലാവർക്കും സുഖല്ലേ?
ആ.
മിലൻ ബ്രോ, മിലൻ ബ്രോ എന്താണ് വിശേഷം?
ഇവിടെ ഫ്രണ്ടിലല്ലേ?
സുഖാണോ? ആ അവനെ വെറുതെ വിടാം, പക്ഷെ അവനെ ഒരു വെറുതെ വിടണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവനെ ഒരു പെൺകുട്ടീനെ സെറ്റ് ആവാത്ത കാരണം അവന് കുറച്ച് വിഷമമുണ്ട്. നമ്മളല്ലേ അവനെ സഹായിക്കാനുള്ളൂ. അവന് വെറുതെ വിടണം അവന്. അല്ല, നമ്മളൊക്കെ കല്യാണം കഴിച്ചിട്ട് കഷ്ടപ്പാടായിട്ട് ഒക്കെ ചെറിയ കഷ്ടപ്പാടോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ, അതാവൊന്നും അറിഞ്ഞിട്ടില്ല. അവനതൊക്കെ അറിയട്ടെ. ജീവിതത്തിൽ സന്തോഷം മാത്രം പോരല്ലോ. ഇതാണ് ഈ സ്റ്റാൻഡിലെ ഗുണ്ട. ഈ സ്റ്റാൻഡില് എന്ത് നടക്കണം എന്ത് നടക്കണ്ടെന്ന് തീരുമാനിക്കണത് ഇവനാ. ആ ആ ആ പയ്യനല്ലേ, ആ പയ്യനെ കണ്ട പുറത്ത് കൊടുക്കാൻ തോന്നില്ലെന്ന് അപ്പുനെ. അപ്പോ നിന്നെ കണ്ടാലേ പുറത്ത് കൊടുക്കാൻ തോന്നില്ലാന്ന്.
എന്റെ ചേട്ടന്മാർ വേഗം.
ആ അതെ, കണ്ടോ, നല്ല പയ്യനല്ലേ, നല്ല പയ്യനാ, നല്ല അടിപൊളി ചെക്കനാണ്. അവന് എത്രയും പെട്ടെന്ന് ഒരു പെൺകുട്ടീനെ വേഗം സെറ്റാക്കി കൊടുക്കും കേട്ടോ. ഗുണ്ട, ആ ഗുണ്ട ദേ ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലെ, ഓട്ടോ സ്റ്റാൻഡിലെ ഇവൻ പറഞ്ഞോടത്താണ് ഓട്ടോ സ്റ്റാൻഡിലെ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത്. കണ്ടോ അവന്റെ ആ ചെവിയിൽ കണ്ടോ, അവന് ഓർഡർ എപ്പോഴാ വരികയെന്നറിയില്ല. അതാണ് എപ്പോഴും ഇയർഫോൺ വെച്ച് എപ്പോഴാ ഓർഡർ കിട്ടിയാ അപ്പോ പിടയ്ക്കും.
അല്ലേട്ടാ, എന്നാ തുടങ്ങി?
ശരിയായിട്ടില്ല.
കണ്ടോ അവന്റെ ആ കള്ള ചിരി നോക്ക്.
എന്നാ തുടങ്ങി?
ഏത് പെൺകുട്ടി കണ്ടാലും ഒന്ന് വീഴും.
ആ, നോക്കി നടന്നില്ലെങ്കിൽ വീടൊക്കെ.
എന്താ വെച്ചാ ഇവിടെ റോഡൊക്കെ കുണ്ടുകുഴിയല്ലേ, അത് കാരണം. ആ സുഖമായിട്ടിരിക്കണു സജിതാത്ത, സുഖമായിട്ടിരിക്കണു. അടിപൊളി ചെറുക്കനാന്ന്. 226 പേര് കാണുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടാളല്ല കേട്ടോ. ഈ ഗുണ്ടനെ കാണാൻ 260.
226 ആളിപ്പോ നോക്കിയിരിക്കുക.
ആ നിന്റെ ഭംഗി കണ്ടിട്ടേ.
ഓട്ടോക്കാരനാണോ? കംപ്ലീറ്റ് ഓട്ടോക്കാരാണോ?
കണ്ടോ ഇവന്റെ ഭംഗി, ഈ പയ്യന്റെ ഭംഗി നോക്കിയിട്ടാണ് എല്ലാരും വന്നേക്കണത്. കണ്ടോ ഈ ചെക്കനെ പറ്റിയ പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന്
റിപ്പോർട്ട് ചെയ്യാം.
റിപ്പോർട്ട് ചെയ്യാട്ടോ. ചേലക്കര, തൃശ്ശൂർ ജില്ലയില് ചേലക്കരയാണ് ഈ പയ്യന്റെ വീട്.
ചേലക്കര ചോന്നർക്കരയും കൂടി പറഞ്ഞു.
ആ
ആനിറങ്ങണ സ്പോട്ട് തന്നെ.
കറക്റ്റ് സ്പോട്ടും പറഞ്ഞു കൊടുക്കും.
എന്നിട്ട് ആരും വീണില്ലല്ലേ അവൻ.
ലൊക്കേഷൻ.
അതാണ്, ആരും വീണില്ല അവന്റെ മുന്നില്, ആരും വീണില്ല.
വീഴ്ത്താണ്ടേ വീഴ്ത്താണ്ടേ.
എന്താന്നറിയില്ല, ഭാഗ്യമില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ പയ്യനൊരു പെൺകുട്ടീനെ സെറ്റാക്കി കൊടുക്കണം കേട്ടോ. അവന് ഈ പറഞ്ഞ പോലെ ജീവിതത്തില് സന്തോഷം മാത്രം അനുഭവിച്ചാ പോരല്ലോ. അവൻ കളിച്ച് നടക്കാണ് ഇപ്പോഴേ.
ചേട്ടാ ഇപ്പൊ നല്ല രീതിക്ക് പോണ്ട്, ഇല്ലാണ്ടാക്കരുത്.
അവന് കല്യാണം കഴിച്ചാ നല്ല രീതിയിലാവില്ല എന്ന് ഇവന് കഷ്ടപ്പാടാന്ന് ഇവന്റെ വിചാരം. കല്യാണം കഴിച്ചാ നല്ലതാ. അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇപ്പൊ അവൻ പറയണത് കല്യാണം കഴിക്കാത്തോണ്ട് നല്ല രീതിയിൽ പോണ്ട്.
ഇപ്പൊ അവര് പറഞ്ഞത് ചേട്ടാ എങ്ങനെ കേക്കണ്? ഓ, അത് നോക്കിട്ട് ഈ പറയണല്ലേ.
ആ
അത് നോട്ടെ, മെസ്സേജുകൾ നോട്ടെ.
ദേ, ദേ, ദേ.
ഇങ്ങട് താട്ട് അല്ല, അവിടെ കൊണ്ട് പിടിച്ച് ഞാൻ എന്ത് കാണാനാ?
അതുണ്ട്, അത് ഞാൻ പറയാം.
അത് നോക്കട്ടെ മെസ്സേജ്.
ഇതുവരെ ആരും വീണിട്ടില്ല അവന്റെ മുന്നില്. പ്ലസ് ടു പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. വേണമെന്നോ ഒരു കോള് വന്നു. ഞാൻ ഹലോ, ഒരു ഓട്ടം വന്നു കേട്ടോ. ഹലോ, എന്റെ അരിക്കാശിന് ഒരു ഓട്ടം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പോവാട്ടോ. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, വേണോ? പ്ലസ് ടുവില് പഠിക്കുന്ന കുട്ടിയുണ്ടോ? ആ പക്ഷെ എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്, ഞാൻ പോവാട്ടോ. Bye, tata, bye bye.
broker പോയി.
ബ്രോക്കറ ഒരാൾക്കൊരു ജീവിതം സെറ്റാക്കി ആ ഞാൻ അന്വേഷിക്കട്ടെ എന്ന്. ആ അത് ഈ പയ്യനാട്ടോ. എനിക്കൊരു ഓട്ടം വന്നു, അല്ലെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേനെ. ആ ഞാൻ അന്വേഷിക്കട്ടെ. ആ ഓക്കെ, ആ okay, bye, tata, bye bye, see you. ഞാൻ പോയിട്ട് വരാം, എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ടേ, അതുകൊണ്ടാണ്. ടാറ്റ ബൈ, എല്ലാവർക്കും thank you. അപ്പൊ ഈ പയ്യന്റെ മുഖം മറക്കണ്ട, എത്രയും പെട്ടെന്ന് ആയിക്കോട്ടെ.
പോയാ.
അപ്പൊ ഓക്കെ, ബൈ ബൈ, ടാറ്റ.